Higher സെക്കൻഡറിയിൽ ഇപ്പോൾ നിലവിലുള്ള മാതൃകയിൽ 10-ാം ക്ലാസ്സിലും ഗ്രേസിനൊപ്പം സ്കോർ കൂടി രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് കുറേയേറെ പരിഹാരം ഉണ്ടാക്കാനും അർഹരായ കുട്ടികൾക്ക് അഡ്മിഷൻ നേടാനും സാധിക്കും. സർ, ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ഒരു കുട്ടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഗ്രേഡിനൊപ്പം മാർക്ക് കൂടി സ്കോർ കൂടി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകുമോ? ഇതിനെന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടോ എന്നുള്ളതാണ്.
Yes, Minister.
Sir, ഒരു പരാതി കോടതിയിൽ പോയേ ഉള്ളൂ ബഹുമാനപ്പെട്ട അംഗം. അതിനെ സംബന്ധിച്ചിടത്തോളം കോടതി ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. നമ്മുടെ ഒരു ഗവൺമെൻറ് ഈ നടപടിക്രമങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രവേശനത്തിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് ഹയർ സെക്കൻഡറി പ്രവേശനം ആരംഭിച്ച നാൾ മുതൽ, അത് LDF ആയിരുന്നാലും UDF ആയിരുന്നാലും ഈ നടപടിക്രമങ്ങളാണ് പാലിച്ചുകൊണ്ട് വരുന്നത്. ഒരു പരാതി അതിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടില്ല. വന്നിട്ടുള്ള പരാതി വീടിനടുത്ത് കിട്ടിയില്ല, ഇഷ്ടമുള്ള സബ്ജക്റ്റ് കിട്ടിയില്ല എന്നുള്ളതൊക്കെയാണ്. അത് ഈ പോയിന്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ചിടത്തോളമാണ്. കോടതിയുടെ വിധി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ കോടതി വിധി നടപ്പിലാക്കാൻ നമ്മളെല്ലാം ബാധ്യതപ്പെട്ടതാണ്. അപ്പോഴത് ആലോചിക്കാം.